Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ത്രിപിൾ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെയുള്ള സൈസിൽ വരുന്ന ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് കുർത്തീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗിവ് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗിവ് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഗിവ് ഇടയിലായിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ ആയി ഡീറ്റെയിൽ എല്ലാം പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിൽ കണ്ടോ, വി നെക്കാണ്, ട്രെൻഡി ആയിട്ടുള്ള വി നെക്കാണ് വന്നിട്ടുള്ളത്. പക്ഷെ നെക്ക് വി നെക്ക് അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് വി നെക്കിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന് എൻഡ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസാണ് വന്നിട്ടുള്ളത്. ഷോളാണെങ്കിൽ നല്ല രണ്ട് മീറ്റർ ലെങ്ത്ത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല വിടുത്തമുണ്ട്, നല്ല വീതിയുണ്ട് ഷോളിന്. ഇതിൻ്റെ വെറും എം ആർ പി റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് എം ആർ പി റേറ്റ് വരുന്നത്. എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് കേട്ടോ. ഷോൾ കണ്ടില്ല, നല്ല വീതിയുണ്ട്, നല്ല വീതിയുണ്ട്. രണ്ട് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇതിന് ബോട്ടം നല്ല ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ബോട്ടമിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കണ്ടില്ലേ, ഇത് നല്ല ഗോട്ടാപ്പത്തി ലേസാണ് വരുന്നത്. ചില ഐറ്റംസിന് ഗോട്ടാപ്പത്തി ലേസ് വരുന്നുണ്ട്, അതുപോലെ ഷോ ബട്ടൺ വരുന്നുണ്ട്. ചിലതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റേ വൈറ്റ് കളറിലുള്ള ലേസാണ്. സ്ലീവിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഗോട്ടാപ്പത്തി ലേസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാം സൈസ് വരുന്നത് നാൽപ്പത്തി ആറ്, നാൽപ്പത്തെട്ട്, അൻപത്, അൻപത്തിരണ്ട് ഇങ്ങനെയാണ് സൈസുകൾ വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒന്നര ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസും നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിൽ നിന്നാണ് നമ്മൾ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക കേട്ടോ. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നമുക്ക് Google Pay, PhonePe, account through cash on delivery ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ വാട്സപ്പിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക കേട്ടോ. നമുക്ക് പുതിയ പുതിയ വീഡിയോയിൽ കാണാം. Thanks.